നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്ര പ്രാവശ്യം തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാനിനി മദ്യപിക്കില്ല, ഞാനിനി പുകവലിക്കില്ല, ഈ മദ്യമോ അതല്ലെങ്കിൽ സിഗരറ്റോ ഒന്നും ഞാൻ എന്റെ കൈകൊണ്ട് ഇനി തൊടില്ല, അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനം എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്താവും ഏതെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ കയറി വരുന്നത്. എന്നിട്ട് അവരൊരു ചോദ്യ, നമുക്കൊന്ന് പുകച്ചാലോ, അതല്ലെങ്കിൽ ഈവനിങ് എന്താ പരിപാടി, ഈ രീതിയിലൊരു ചോദ്യം ചോദിക്കുന്നതോടുകൂടി നമ്മൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫ്ലോപ്പ് ആണ്. എന്തിനാടോ ഈ കാലന്മാരൊക്കെ നമുക്ക് സുഹൃത്തുക്കളായിട്ടുള്ളത്? അവർക്കറിയാം അവർക്ക് ഓൾറെഡി ക്യാൻസർ വരുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൂടി അങ്ങ് കമ്പനിക്ക് കൂട്ടാന്ന് വിചാരിച്ച് കൊണ്ടുപോകുന്നതാ. ഒട്ടനവധി ആളുകളുടെ പ്രശ്നം എന്താ നമ്മളോട് പറയുന്നൊക്കെ, ഞാൻ ഈ പുകവലി നിർത്തി കഴിഞ്ഞാല് അവരെന്താ വിചാരിക്കുക, അവരെ ഫ്രണ്ട്സ് ഗ്യാങ് തന്നെ അങ്ങ് പുറത്താക്കും. എടോ അങ്ങനെ പോകുന്നവരങ്ങനെ പോകട്ടെ, തുമ്മിയാ തെറിക്കുന്നാണെങ്കിൽ തെറിക്കട്ടെ നോക്ക്. നിങ്ങൾ അവിടെ ചിന്തിക്കേണ്ടത് എന്താ നിങ്ങൾക്കറിയോ? നിങ്ങളെ കാത്ത് നല്ല മുത്തുമണികളായിട്ടുള്ള ഫ്രണ്ട്സുകൾ വെയിറ്റ് ചെയ്യേണ്ടത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളെ കുടുംബത്തെയും ഭാര്യയും മക്കളെയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയാൽ നിങ്ങള് ഇതൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യമെങ്കിലും ഒന്ന് കൺസിഡർ ചെയ്തൂടെ. അപ്പൊ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇപ്പോഴും സമയം എന്ത് ചെയ്തിട്ടില്ല, അധികമായിട്ടില്ല. നിങ്ങൾക്ക് പുകവലി അതല്ലെങ്കിൽ മദ്യപാനൊക്കെ നിർത്തണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തോളൂ. നമുക്ക് പൂർണ്ണമായിട്ടും ഈ ലഹരിയിൽ നിന്നൊക്കെ മുക്തമാകാൻ പറ്റുന്നതാണ്.